ഹായ് ഹലോ, നമുക്കിന്ന് തളയൻ, വാള, പാമ്പാട എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മീനൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ. ഇതിന് ഇംഗ്ലീഷിൽ റിബൺ ഫിഷ് എന്നാണ് പറയുന്നത്. ചിതമ്പലുകളില്ലാത്ത ഈ മീൻ ക്ലീൻ ചെയ്യാൻ എന്താ വളരെ എളുപ്പമാണ്. ഈ സിൽവർ കളറിലോട്ട് നമ്മുടെ സ്ക്രബ്ബർ, പാത്രം കഴുകുന്ന സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ദാ ഇതുപോലെ ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സിൽവർ കളർ കോട്ടിങ് വളരെ പെട്ടെന്ന് തന്നെ റിമൂവായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ മീനിൻ്റെ തലഭാഗം വലുതും താഴത്തോട്ട് വരുന്തോറും അതിൻ്റെ ഷേപ്പ് വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ മീൻ കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ പല്ലുകൾ കൊള്ളാതെ നോക്കുക എന്നാണ്. വളരെ ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ്. അതുപോലെ തന്നെ ഇതൊരു ലോക്ക് പോലെയാണ് എനിക്ക് ഈ പല്ലുകൾ തോന്നിയിട്ടുള്ളത്. നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇഞ്ചുറി പറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യാം. ദാ ഏകദേശം നമ്മൾ ഈ മീനിൻ്റെ ക്ലീനിങ് സെക്ഷൻ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ എല്ലാ സിൽവർ കോട്ടിങ്ങും ഇളകിപ്പോയില്ലേ. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ തല കഴിക്കാനായിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അതേ തല അറുത്ത് മാറ്റിയതിന് ശേഷം നമ്മളിത് അതേ കറി കട്ടെന്നുള്ള രീതിയിനകത്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ മീൻ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഇരുമ്പിൻ്റെ അംശമാണ്. പിന്നെ കാൽസ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആഹാരത്തിൽ ഈ മീൻ ചേർക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ഫിഷ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.